Hello hi, അപ്പോൾ SHOCK FAMILY വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറഞ്ഞിരിക്കാൻ സമയമില്ല, നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കും ബാക്കിയുള്ളവർ എവിടെ പോയെന്ന്. ബാക്കിയുള്ളവരെല്ലാം ഒരാൾ സ്കൂളിൽ പോയി, ഒരാൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. പക്ഷേ ഇതാരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരെയും അറിയിക്കണം, എല്ലാവരും എക്സ്പ്രഷനും എടുക്കണം. അപ്പോൾ എല്ലാവരും എക്സ്പ്രഷൻ ഞാൻ എടുത്തിട്ട് വരാം. കാരണം എല്ലാവരും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥയാണ്, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഓരോരുത്തരായിട്ട് എക്സ്പ്രഷൻ എടുക്കാം, എന്നിട്ട് കാണാം. ബൈ. ചേട്ടാ ചേട്ടാ വാ, ഇങ്ങ് വാ, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങ് വാ.
ഉം. എന്താ?
ഏയ് ചേച്ചി വാന്ന്, ചേച്ചി വാ, ചേച്ചി വാ, ചേച്ചി വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, ഓടിയാ.
എന്ത്?
എന്നാ ചേച്ചി വരുവോ? ചേച്ചി വാ ഇങ്ങ്. അവിടെ എന്തിനാണ് എന്തോ. ആ വാ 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 വാ, നോക്ക് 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 നോക്ക്, കണ്ടാ? ഏ എന്ത്? ആ നമുക്ക് അടുത്ത ആളിലോട്ട് പോവാം, എന്നിട്ട് പറയാം. ഓക്കെ, വാ തുറന്നു പോകരുത്, ശരി? അപ്പൊ എല്ലാവരും എക്സ്പ്രഷനും കണ്ടിട്ടുണ്ട്, എന്തിനാണ് കാര്യമൊന്ന് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ഒരാൾ അബോധാവസ്ഥയിലാണ്, എന്തിനാവും എന്താവും നമുക്ക് നോക്കാം.
എന്താവുമെന്തോ.
അടുത്ത ആളിലോട്ട് പോയാണ്. എന്താണ്
എന്താ?
പാവം പേടിച്ച് നിൽക്കുകയാണ്.
ഭാഗ്യമുണ്ടെങ്കിൽ ആശുപത്രി പോണ്ട, ഇല്ലെങ്കിൽ ഓക്കെ.
ഏ അതന്നെ. അപ്പം ബാക്കി രണ്ടുപേരുണ്ട്.
നമുക്ക് ഇവിടെ വെച്ച് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, ഇല്ലെങ്കിൽ ആശുപത്രി പോണം.
അപ്പൊ ഇതാണ് അതിന്റെ അവസ്ഥ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണിയാണിത്.
എന്താ? എന്ത്?
ബിരിയാണി, ഫിഷ് ബിരിയാണി.
ഫിഷ് ബിരിയാണി. ആരോടിയാ
അപ്പൊ അവർക്ക് ഏതാ തൊഴിലുറപ്പിന് പോകണം, അതുകൊണ്ട് ഓടയാണ്. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, എന്നിട്ട് ബാക്കിയെടുക്കാം.
ബാക്കി?
ഓക്കെ,
അങ്ങനെ ഐശ്വര്യമായിട്ട് ദാ കോരുകയാണ്.
ശരിയായിട്ട് ഞാൻ ദമ്മ ബിരിയാണി ഉണ്ടാക്കി. ദമ്മ ബിരിയാണി, ദമ്മാണ്, ഫിഷ് ബിരിയാണിയാണ്. ഇതിനി എങ്ങനെ എടുക്കണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഫോണിൽ കണ്ടാണ് സെറ്റ് ചെയ്തത്.
എല്ലാം സെറ്റ് ചെയ്തത്.
ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഒരു പേടി. അത് ഫിഷ് ഉണ്ടോന്ന് തപ്പി നോക്കാം.
ഫിഷ് എല്ലാം എടുക്കേണ്ടി വരും. എന്തായാലും എടു, എന്തായാലും കഴിച്ചു നോക്കാം.
എന്തായാലും പേടിക്കേണ്ട കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്.
ഇതിന് ക്യാരറ്റ് ഹൽവയാണോ? ക്യാരറ്റിന്റെ ബഹളമായിരിക്കണത്. പക്ഷെ അവിടെ ഇതാ
അയ്യോ മീനൊന്നും കണ്ടില്ല. ഇവിടെ മീന്
ആ അതിലുണ്ടെന്ന് തോന്നുന്നു
ഇതിനടിയിൽ
അടിയിൽ കഴിച്ചു നോക്കിയ ആളുടെ എക്സ്പ്രഷൻ എടുത്ത്, അല്ല എക്സ്പ്രഷൻ അല്ല, അതൊരു ഇത് റിവ്യൂ എടുത്ത്.
അടിയിൽ. അത് തന്നെ. എന്താണ്?
കൊള്ളൂലേ?
കുഴപ്പമില്ല, കൊള്ളാം
അങ്ങനെ പറയാ, ഞാൻ ഒന്നുമില്ല.
കൊള്ളാം കൊള്ളാം.
ഞാൻ കഴിച്ചിട്ട് പറയാം ഗൈസ് എങ്ങനെയുണ്ടെന്ന്. ഇത് കണ്ടിട്ട്.
ഒരു മുട്ട കൂടി എടുത്തോ.
ആ മുട്ടയുണ്ട് കേട്ടോ, മുട്ടയും സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല, കണ്ടിട്ട് കൊള്ളാം.
കാണാവോ?
ഇനി എന്തായാലും ആ.
ഞാൻ ഫിഷ് ബിരിയാണി ആക്കിയെന്ന് അറിയാമോ? ചിക്കൻ വാങ്ങിക്കാൻ പറഞ്ഞ് ചിലപ്പോൾ ഡൗട്ട് അടിച്ചു, ഡൗട്ട് അടിക്കില്ല, ഞാൻ ആദ്യമായിട്ടോട്ടാണ്. എന്നാലും അതാവുമ്പം അറിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതാക്കിയത്.
ഓ അങ്ങനെ. ഉം.
ഏ
ഓ I see. Okay okay.
ആ അപ്പോൾ കുറച്ച് പാടുപെട്ട് ഫോണിലൊക്കെ നോക്കിയാണ് വെച്ചത്.
ഉം.
മീൻ മീനുണ്ടായില്ലേ? ആ അപ്പം
ഓരോ ഘട്ടം ഘട്ടമായിട്ട് കോരുന്നു.
ആദ്യം കഴിക്കാൻ കുറച്ച് കൂടുതൽ കഴിക്കാം. അര അരമണിക്കൂർ കഴിഞ്ഞിട്ട് ബാക്കി പറയാം.
ഏ
ആർക്കും ഒരു കുഴപ്പമില്ലെങ്കിൽ.
ടെസ്റ്റാ ടെസ്റ്റാണ്, അതുകൊണ്ട് കുറേശ്ശെ എടുക്കണേ.
ഫോണിലൊക്കെ നോക്കിയാണ് ഞാൻ വെച്ചത്.
ആ അത് തന്നെ.
കണ്ടോ, ഇല കിടക്കണുണ്ടോ അതിൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള കാര്യം പറയാം.
അല്ല, ടെസ്റ്റ് ആയതുകൊണ്ടേ കുറേ കയ്യഴി കിളി പോയല്ലേ.
കൈ കഴിയാ ഞാൻ ഞാൻ കൈ കഴിയാ ഇല്ല.
അല്ല, മൊത്തത്തിലേ ടെസ്റ്റ് ചെയ്യണോണ്ട് കുറേശ്ശെ കഴിക്കണല്ലേ നല്ലത്.
നിങ്ങൾ കുറേശ്ശെ കഴിയും. എന്തായാലും ആശുപത്രി പോകണമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കുറേശ്ശെ കഴിക്കും.
ശരി, കുഴപ്പമില്ല.
ഒരു മുട്ട വഴി എടുത്ത് വെച്ചോ.
മുട്ട ഓക്കെ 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 കഴിച്ചു നോക്കാം. എന്തായാലും കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? അതായത് ഫിഷ് ബിരിയാണി ആയിട്ട് തോന്നുന്നു. കൊള്ളാം, കുഴപ്പമില്ലല്ലേ? എങ്ങനെയുണ്ട് അമ്മ? എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം.
ഏ കൊള്ളാമോ? ഓക്കെ. ഏ ചൊക്കനാ കൊരങ്ങൻ. ഏ ഇനി എന്നാണെന്ന് വിളിച്ചത്. അപ്പോൾ ഇതാണ് കീർത്തിയുടെ സ്പെഷ്യൽ ഇന്നത്തെ ഫിഷ് ബിരിയാണി. അപ്പോൾ കഴിച്ചിട്ട് വരാം. ആ ഓടി നടക്കണം. ആ അല്ല, കൈ കഴുകിയിട്ട് ഓടി നടക്കണം.
ആ അപ്പൊ കഴിച്ചു നോക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഞാൻ ഞാനും കൈ കഴുകിയില്ല. ഉറങ്ങി കിടന്ന് ഞാൻ ഇങ്ങനെ ഞാൻ കൈ കഴുകിട്ടെ.
കാണാൻ കഴിയുള്ളൂ, ഞാൻ നിന്നെ.
യാ കഴിച്ചു കഴിച്ചിട്ട് സ്വന്തമായിട്ട് അഭിപ്രായം പറയാനേ.
കൊള്ളാം, ചോറ് കൊള്ളാന്നുള്ളതുകൊണ്ട് കൊള്ളാം, നല്ല അരി കൊള്ളാന്നുള്ളതുകൊണ്ട് കൊള്ളാം.
കുഴപ്പമില്ല. ഓ അങ്ങനെ, ആ അങ്ങനെ. എന്നാലും
കൊള്ളാം.
ബിരിയാണി ആയിട്ടാണ് തോന്നുന്നത്
ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യം ഫിഷ് ബിരിയാണി തന്നെയാണ്. ഫിഷ് ബിരിയാണി നമ്മൾ കഴിക്കില്ലല്ലോ.
കഴിക്കും. ചിക്കൻ ബിരിയാണി കൂടുതലും കഴിക്കുന്നത്.
ചിക്കൻ ബിരിയാണിയാണ് കഴിക്കണത്. അതുകൊണ്ട് ഒരു മുട്ട കൊടുക്കും. അത്യാഗ്രഹം വിചാരിക്കുന്നു എല്ലാവരും.
എനിക്ക് രണ്ട് മുട്ടയുണ്ടല്ലോ. ആ ഓക്കെ, എനിക്ക് രണ്ടെണ്ണം ഉണ്ട്.
നമ്മള് കഴിച്ചോണ്ടിരുന്നപ്പോ അടുത്ത ആള് വന്നു. അടുത്ത ആളെ എക്സ്പ്രഷൻ എടുക്കാൻ.
ഞാൻ ഒരു കാര്യം പറയാം. ഡാഡി ഗിരിജ ഇന്ന് കണ്ടാ കണ്ടാ മേൾ മേൾ അതല്ല, അവിടെ എന്താണ്?
ആ, കണ്ട് കണ്ട്. ബിരിയാണി കഴിക്കാൻ വേണ്ടി പോകണം.
ഏ
ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവാണ്.
ബിരിയാണി കഴിക്കാൻ പോവാണ്. കണ്ടപ്പോ അങ്ങേർക്ക് മനസ്സിലായി കേട്ടോ ബിരിയാണിയാണ്.
ഞാൻ വെച്ച ബിരിയാണി ആ അപ്പൊ തിന്നണ്ടല്ലേ?
ബിരിയാണി തിന്നാക്കാം,
ഏ
തിന്നാക്കാം.
എല്ലാരും കൂടി എങ്ങനെ ആരെങ്കിലും ഒരാൾ കഴിക്കാതിരിക്കണം നല്ലത്. ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടി ഒരാളെങ്കിലും വേണ്ട ആശുപത്രി കൊണ്ടുപോകാൻ. കാറെടുക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അവിടെ മര്യാദയ്ക്ക് ഞാൻ തന്നിട്ട് വേണമെങ്കിൽ.
വെച്ചേക്കണം, അത് ഞാൻ കഴിക്കട്ടെ.
അപ്പൊ അത്രയുള്ളൂ.
ഓക്കെ, അപ്പം ഞാൻ കൈ കഴുകിയിട്ട് വന്ന് കഴിച്ചിട്ട് റിസൾട്ട് പറയാം.
ഞാൻ അതെ അതെ
ഓക്കെ.
ഞാൻ തിന്നിട്ട് കൊള്ളാം, കുറച്ച് കൊണ്ടുവരാന്നാണ് വിചാരിച്ചത്.
കുറച്ച് കുറച്ച്.
പിന്നെ ഇത് മീൻ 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 വെച്ചത്.
ഓ, മീനെ.
ആ മീൻ മീൻ കിട്ടിയില്ലേ? മീൻ അടിയില്ലേ?
അല്ല, മീൻ ബിരിയാണി തന്നെ.
ഓ ആ ഗ്രേവി ഗ്രേവി ഗ്രേവി.
അതെല്ലാം കൊണ്ട് പോവാണ്. മുട്ടൊരു മൊത്തം നാശത്ത്. ഹലോ, എങ്ങനെയുണ്ട്?
ഇതുവരെല്ലാം ഓക്കെയാണ്, കുഴപ്പമില്ല, കൊള്ളാം.
അവരുടെ കൂടി ചോദിക്കാം, എങ്ങനെയുണ്ട്?
കൊള്ളാം, സൂപ്പർ.
അടുത്തൊരാൾ മിണ്ടാതിരിക്കരുത്. അതിഥിയായി അമ്മ ഉണ്ടാക്കിയേ സത്യമായിട്ടു. കഴിച്ചോ കഴിച്ചോ.
മീനോ? എന്തത്?
മീൻ മീൻ ഇന്നത് കഴിച്ചോ? കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടാ. ഹേയ്, കൊള്ളാമോ? ശരിക്കും ശരിക്കും.
ഉം.
Thank you. എങ്ങനെയുണ്ടേ? കൊള്ളാമോ?
കൊള്ളാം.
സൂപ്പറായിട്ടുണ്ടോ? ശരിക്കും
എനിക്ക് ആദ്യമായിട്ടാണ് മീൻ കൊണ്ടുണ്ടാക്കാൻ ബിരിയാണി.
തന്നെ കൊള്ളാമോ?
ഉം.
ആ അപ്പൊ അങ്ങനെ നമ്മള് ബിരിയാണിയൊക്കെ ബിരിയാണിയെല്ലാം കഴിച്ചു, ആർക്കും ഒരു കുഴപ്പമില്ല.
ഇത് വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇത്രയും നേരം വരെ നമ്മൾ വെയിറ്റ് ചെയ്തില്ലേ?
യെസ്, വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും,
ആ ആറ് മണി വരെ നമ്മൾ വെയിറ്റ് വെയിറ്റ് ചെയ്തു.
കാരണം കണ്ടോ, ഇരുട്ടി, നമ്മൾ ഇരുട്ടിന് ശേഷമാണ് വൈൻഡപ്പ് എടുക്കുന്നത്.
വെയിറ്റ് ചെയ്തെന്തിന്?
കാരണം വെയിറ്റ് ചെയ്തെന്തിനാന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഫിഷ് ബിരിയാണി ഉണ്ടാക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പരിഹരിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്.
അല്ല, ആർക്കെന്തെങ്കിലും അതുകൊണ്ട്
അപ്പൊ അത് ഉള്ളതുള്ളതുപോലെ വീഡിയോയിൽ ചെയ്യണല്ലോ.
അപ്പൊ ഇനി അടുത്ത് ഞാൻ ഉടനെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നതായിരിക്കും.
ആ നോക്കാം ചിക്കൻ. ശരി, അപ്പോൾ ആദ്യം എങ്ങനെയുണ്ട്?
അപ്പനെന്താ ഉഷാറില്ലാത്ത?
ആദ്യം എങ്ങനെയുണ്ട്?
അല്ല, ഉഷാറില്ലാത്ത അപ്പനെ.
സൂപ്പർ സൂപ്പർ ബിരിയാണി.
ഏ സൂപ്പർ. യെസ്, എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ശരിക്കും ഉം.
ഉം അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം. അപ്പൊ എന്തായാലും അടുത്ത തവണ
അത്
ആദ്യമായിട്ടാണ് ഞാൻ മീ മീൻ വെച്ചുണ്ടാക്കി ബിരിയാണി കഴിക്കുന്നത്.
യെസ് മീൻ ബിരിയാണി കഴിക്കുന്ന ആദ്യമായിട്ടാണ്
അപ്പോ നിങ്ങളെല്ലാം അറിയുമെന്ന് പറഞ്ഞാണ് ഞാൻ വീഡിയോ എടുക്കാത്തത് ഉണ്ടാക്കുന്ന സീക്രട്ട് ഞാൻ പിന്നെ വീഡിയോയിൽ പറഞ്ഞുതരാം.
രഹസ്യമായിട്ട് ചെയ്തത്. എന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
അല്ല ഞാൻ
അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, എന്നാലും നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യണം അല്ലേ? ശരി, ഓക്കെ, എന്തായാലും കൊള്ളാം അല്ലേ?
എന്തായാലും അതെ അതെ.
എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
ഏഹ് അത് ഞാനല്ല,
അല്ല
സൂപ്പർ ബിരിയാണി.
നിങ്ങള്.
നീയല്ല, ആദ്യമല്ലേ പറയാല്ലേ.
ഉം.
യെസ്, സൂപ്പർ. യെസ്, കൊള്ളാം.
അപ്പൊ കൊള്ളാം, കുഴപ്പമില്ല, ഒരുവിധം നന്നായി വന്നു എന്ന് വിചാരിക്കുന്നു. അടുത്ത് ചെയ്യുമ്പോൾ ഇതിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് ചെയ്യും, ബെറ്റർ ആയിട്ട് ചെയ്യാന്ന്.
യെസ്, ബെറ്റർ ആയിട്ട് ചെയ്യും. Yes, okay,
okay, അടുത്ത ചിക്കൻ ബിരിയാണി.
എന്തിനൊക്കെ കൊണ്ട് കൊടുത്തിട്ട്.
chicken biryani.
ഉം.
Yes, അപ്പൊ ചിക്കൻ ബിരിയാണി ആയിട്ട് വരും.
അപ്പൊ ഇങ്ങനെ ഓരോ സാധനമായിട്ട് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇവരെ കൊണ്ട് പരീക്ഷിച്ച് തീറ്റിച്ച്.
ഇന്നലെ രാത്രി ഒരെണ്ണം പരീക്ഷിച്ച്, അത് നമ്മള് ഞാനും ആദ്യം ഓടി കണ്ടപ്പോഴേ
ഇന്നലെ ഞാൻ മില്ലറ്റ് മില്ലറ്റ് കൊണ്ട് ഉപ്പുമാവ് ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ്, ആരും കഴിച്ചിട്ടില്ല അത്.
ആരും കഴിച്ചില്ല,
അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇതും ഇതാവുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ ശരിയായി.
പറയാതെ ചെയ്തു. യെസ്, എന്തായാലും കൊള്ളാം.
ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്, കീർത്തിയുടെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി നമ്മൾ വരുന്നത് വരെ
Bye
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 bye.
Bye.
By.